എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ S A K BAVA THANGAL GURUKKAL, Kozhikode ജില്ലയിലെ മുക്കം ആനയാംകുന്ന് എന്ന സ്ഥലത്താണ് എൻ്റെ സ്ഥാപനം. ഞാനിപ്പോൾ സ്ഥാപനം നടത്തുന്നതും ഈ ആനയാംകുന്നിൽ വെച്ചിട്ടാണ്. ഞാൻ ഈ വീഡിയോ വരാൻ കാരണം ഞങ്ങളുടെ സ്ഥാപനത്തിൽ സ്ഥാപനത്തിന് നിങ്ങളെ പരിചയപ്പെടുത്താനും അതുകൂടെ ഞങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ട് paramanandham mashhoor pain bam. എല്ലാവിധ വേദനയ്ക്കും നല്ല എഫക്റ്റാണ്. ഇരുപത്തിനാല് വർഷമായിട്ട് ഞങ്ങൾ ഈ സ്ഥാപനം, അതായത് ഈ paramanandham mashhoor എന്ന ഈ ബാം ഞങ്ങളെ സ്ഥാപനത്തിൽ ഞങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ചികിത്സിച്ചിട്ട് രോഗികൾ കൊടുത്തിട്ട് അവർക്കുള്ള അനുഭവങ്ങൾ വെച്ച് അവരുടെ എഫക്റ്റ്, അവർ ഓരോരുത്തരും പറയുന്നത് അവർക്ക് ഡിസ്ക് കംപ്ലൈൻറ്റുള്ള കേസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞരമ്പ് കുടുങ്ങിക്കിടക്കുന്ന കേസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഷോൾഡർ വേദന, പെരടി വേദന, കാല് കടച്ചിൽ, തരിപ്പ്, വാസം വന്ന വേദന, ചില ആൾക്ക് രാത്രി നല്ല വേദന ആയിരിക്കും കാലിന്, കാലിൻ്റെ അടി തരിപ്പ്, ഒരുവിധം മരു രോഗികൾക്കല്ല ഈ മരുന്ന് കൊടുത്ത് എല്ലാവർക്കും എഫക്റ്റാണ്. ആരും മോശമായിട്ടൊരു അഭിപ്രായം പറയാത്തത് കൊണ്ടും എല്ലാവർക്കും നല്ലൊരു അഭിപ്രായം ഉള്ളത് കൊണ്ട് തോന്നി ഈ ബാമ് എല്ലാ ജനങ്ങളിലേക്കും ഒരുവിധം ആളുകളിലേക്ക് എത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ഒരു ചാരിറ്റിൻ്റെ ഭാഗം കൂടിയാണ് ഞങ്ങൾ എന്ത് ചെയ്ത് ഈ ബാം മാർക്കറ്റിൽ ഇറക്കുന്നത്. ഇതിൻ്റെ പേരാണ് paramanandham mashhoor. അപ്പോൾ ഈ paramanandham mashhoor pain balm എന്ന് കരുതി കഴിഞ്ഞാൽ പരമാനന്ദം എന്ന് പേരിടാൻ തന്നെ കാരണം ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആനന്ദം കിട്ടും, അതുകൊണ്ടാണ് പരമാനന്ദം എന്ന പേരിട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഒരു പരമാനന്ദമായിരിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പിന്നെ ഈ ദൈവികമായിട്ടും ഒരു അനുഗ്രഹം ഉണ്ടാകും. കാരണം ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ബാം ഞങ്ങൾ നിർമ്മിച്ചത്. ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ട്രസ്റ്റാണ്, ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ബാം ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഡിസ്ക് കംപ്ലൈൻറ്റ്, അതുപോലെ ബൾജിങ്, ഡിസ്ക് ബൾജായ കേസുകൾ, കൈകാൽ കടച്ചിൽ, തരിപ്പ്, പിന്നെ തലവേദന, അതുപോലെ കാലിൻ്റെ അടിയിലൊക്കെ തരി തരിപ്പുണ്ടാവില്ല, അങ്ങനത്തെ കേസുകൾ, പിന്നെ ഒരുവിധ കേസുകളൊക്കെ ഉപയോഗിക്കാം. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യം എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപ വലിയൊരു ഉപകാരമാവും. ഒരു വീട്ടിലൊരു കുടുംബമായിട്ട് എന്ത് ചെയ്യുക, ഒരു കുടുംബ ഒരു കുടുംബ ഡോക്ടർ എന്ന് പറയുന്ന മാതിരി നിങ്ങൾക്ക് ഒരുവിധം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിസിനാണിത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ബാമ് വാങ്ങുക. അത് മാത്രമല്ല നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യട്ടെ, ഇത് അറിയാം, ഇതിനെപ്പറ്റി അറിയട്ടെ. അപ്പോൾ അവരൊക്കെ നിങ്ങൾ ഈ ബാം വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ചാരിറ്റീൻ്റെ ഒരു എഫക്റ്റ്, ഒരു ദൈവികമായിട്ടൊരു അനുഗ്രഹം, ഒരു പ്രാർത്ഥന, നമ്മുടെ ഒരു പ്രാർത്ഥന എല്ലാം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വില മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങളിതിൽ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വീതം എന്ത് ചെയ്യാണ്, ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. അതല്ലാതെ ഞങ്ങൾക്ക് ചാരിറ്റിക്ക് യാതൊരു പിരിവില്ല. ഒരാളെ മുന്നിൽ പോയിട്ട് ഞങ്ങൾ നിർബന്ധിച്ച് പൈസ വാങ്ങുന്നില്ല. ഒരാളും ഞങ്ങൾ എന്ത് ചെയ്യില്ല, ആരെയും ഇതിലേക്ക് പിരിവിന് വേണ്ടി പറഞ്ഞയച്ചിട്ടുമില്ല. അപ്പം നിങ്ങളൊക്കെ ബാമ് വാങ്ങുക, ചാരിറ്റിയിൽ അംഗമാവുക.
പിന്നെ അതുകൊണ്ട് നമ്മുടെ സ്ഥാപനത്തിനെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്താമല്ലോ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ട് കിട്ടുന്ന കളരി വെച്ചിട്ടുണ്ട്, അതുപോലെ ബാൻഡേജ്, പച്ചമരുന്നുകളുള്ള ബാൻഡേജ് ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ബാം ഉപയോഗിച്ച് ചില പഴയ കേസുകളുണ്ടാവും, വർഷങ്ങളോളം പഴക്കമുള്ള കേസുണ്ടാവും. അപ്പം നിങ്ങൾ ബാം തേച്ചത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് സമാധാനം എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. ബാമിൻ്റെ പൈസ നിങ്ങൾക്ക് വെറുതെ ആവത്തില്ല, അത് എന്തായാലും എഫക്റ്റ് കിട്ടും. അത് മാത്രമല്ല, പഴയ കേസുകളാണ് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരും. അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ബാം ഉപയോഗിക്കുകയും ചെയ്യുക. നിങ്ങൾ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ ചികിത്സേൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരിക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഡോക്ടേഴ്സിൻ്റെ സേവനങ്ങളുണ്ട്, അതുപോലെ വൈദ്യന്മാർ, ഗുരുക്കന്മാർ, ലേഡീസിന് ലേഡീസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വരാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാമ് നിങ്ങളിൽ എല്ലാവരിലേക്കും നിങ്ങൾ ബാം എത്തിക്കുക എന്നുള്ളതാണ് ഒരു ചാരിറ്റി. നമുക്ക് വേണ്ട ഒരുപാട് നമ്മൾ ഭക്ഷണ കിറ്റിൻ്റെ വിതരണങ്ങളുണ്ട്, അതുപോലെ മാസാന്ത ഭക്ഷണ കിറ്റ്, അതുപോലെ മരുന്നുകൾ ഫ്രീ, ഇതിനൊക്കെ ഫണ്ട് വേണം. അപ്പോൾ ഈ ബാം മാർക്കറ്റിൽ ഇറങ്ങി നിങ്ങളെല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂട്ടായ്മയായിട്ട് എല്ലാവരും കൂടി സഹകരിച്ചിട്ട് നല്ലൊരു വിജയമാക്കി മാറ്റണം. അതിനൊക്കെ നിങ്ങളെ സഹായം സഹകരണം നമുക്ക് വേണം. ഈ paramanandham mashhoor എന്നും വിജയിക്കട്ടെ എന്ന്, അതുപോലെ ഈ ബാമും ഉപയോഗിക്കുന്നവർക്കും നല്ല എഫക്റ്റ് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയും അതുപോലെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.